ഹായ് അല്ലേ? ഹായ്. ആ ചെവിയുണ്ടോ? എന്താ ലുക്ക്! ഇൻഷാല്ലാ. കുറേ പശുക്കളൊക്കെ താങ്ങുന്നു പോകണം. വണ്ടി ക്രോസ് ചെയ്യണം. ചെറിയൊരു ഗ്രാമത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടേക്കാണോ എന്തോ. ഇതെല്ലാം ലൈനപ്പായിട്ട് പോകുന്നുണ്ട്. നോക്കി നോക്കാം. ഇതാ ഇവിടെ ഇതാക്കുന്ന എവിടെയോ എത്തി, ഉൾഗ്രാമങ്ങളിൽ എത്തി. ഇവിടെ ദാ ഒരു വീടുണ്ട്. അവിടെ നിന്ന് ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ട്. അല്ല, കൊടുവള്ളി. ആ, Indian there.
My grandma house, Banavaram.
Okay, okay, good.
Now what you want?
Anything.
Have age about 100, 150 plus years.
ആ.
This trees in oldest age.
ആ. Oh.
This village start from this trees only.
Tree. Okay. ഈ മൂന്ന് മരങ്ങളുമാണ് ഈ ഗ്രാമങ്ങൾ ഉത്ഭവിക്കാൻ കാരണം.
Three trees.
ആ, okay.
And this village have the name like Begur.
Beguth, Beguth.
Begur.
ആ, fine.
Ancient the Begur, Sunnada Begur.
സുന്നത്ത ബേഗു. ആ.
Because in here the calcium production was more in oldest age.
ആ. More here. ആ.
In oldest age there is not have shops.
ആ.
So, no, that time this village only product their calcium for house walls painting.
ആ. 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 ഓ ഓഹോ. ആ, Calcium, ചുണ്ണാമ്പ്, ചുണ്ണാമ്പ്.
Calcium sunna ಸುಣ್ಣ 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 ಸುಣ್ಣ.
ചുണ്ണാമ്പ്.
That will product there only by the white sand and stones.
അല്ലാ. Oh, that is called here
That production will come now. So the village name was come Sunnada Begur.
സുണ്ണാದ ബേഗുത്തു. ആ.
Now the ಎಲ್ಲ ಒಂದ್ ಸ್ವಲ್ಪ ಅಫಿಷಿಯಲ್ ತರ ಇದಾದ್ರಲ್ಲ, ಅದಕ್ಕೆ ಸುಣ್ಣ ಅನ್ನೋದು ಕಟ್ ಮಾಡಿ ಬರೀ ಬೇಗೂರು ಅನ್ನೋದು ಮಾತ್ರ ಇಟ್ಕೊಂಡ್ರು.
ആ, ഓക്കെ. ഇത് you are working or studying?
ಇಲ್ಲ, MBA in HR final year.
MBA. ആ, okay, mass.
And 2:30 the class will end and after and come
ആ, okay, we can go there. ആ,
straight. ಇಲ್ಲೆಲ್ಲ straight.
are you free right now?
ಹಾ, ಏನು ಇಲ್ಲ, ಏನ್ ತಲೆ ಕೆಡ್ಸ್ಕೊಬೇಡಿ, ಹೋಗಿ.
Okay, okay, okay. I want to see like. ആ.
ನೀವು ಹೋಗಿದ್ ಬನ್ನಿ, ಹೋಗಿದ್ ಬನ್ನಿ, ಇಲ್ಲಿ ಇರ್ತೀನಿ, ಹೋಗಿದ್ ಬನ್ನಿ, ಒಂದ್ ವಿಸಿಟ್ ಹಾಕ್ಬಿಟ್ಟು ಬನ್ನಿ.
ആ. ആ. ഇതാണ് ഇവിടെയുള്ള ഗ്രാമങ്ങൾ. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ടോ ചെറിയ ചെറിയ വീടുകളാണല്ലോ ഒരുപാട്.
ചെറിയ ചെറിയ വീടുകളും ഇലകളൊക്കെ കാണാം. അങ്ങോട്ടൊക്കെ ഉണ്ടെന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് പശുക്കളും ചാണകങ്ങളൊക്കെ നോക്കി നടന്നില്ല ചവിട്ടി പോവും. നോക്കി നടന്നില്ലെങ്കിൽ പണിയായിട്ട് വാളും. അല്ല, ഓരോ വീട്ടിലും ഓരോ പശുവാ. പശുവിന് പുല്ലെടുക്കുക. ചള്ളി ഏതി ഞാൻ വിസിറ്റിങ്. ഒരാളോട് സമാധാനം പറയാനാവില്ല. എന്തോ ടെമ്പിളോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, ആടും കുട്ടികൾ. ഇതൊക്കെ ചെറിയ ആടുമക്കളൊക്കെ ഉണ്ടോ? ഓക്കെ.
ಬಾಳಣ್ಣ ತೆಗಿತಿರೋದು ನೀನ್ ಬಾಳಣ್ಣ.
പഴം വിൽക്കുന്ന ആളല്ലേ?
ಹಾ.
പഴം വിൽക്കുന്ന ആള്.
ಹ್ಮ್, ಬೇಕಾ?
ബേക്കാ?
ದುಡ್ಡು?
ഏയ്, ഇത് പഴല്ലേ?
ಹ್ಮ್.
ആ ആ ആ.
ಹಣ್ಣು ಹಣ್ಣು.
ಐಫೋನ್ ಇದು, ಐಫೋನ್.
ഐഫോൺ അത്.
ಆಪಲ್.
പേര് Ishank.
Ishank.
Which class you are studying?
Second standard.
Second standard. Oh, Raja സ്കൂളോ?
Raja. National.
National. You name?
National. Ashok.
Ashok. Ashok.
Ashok.
ആ, അശോക്. ആ, അവിടെ എല്ലാവരും ഉണ്ടല്ലോ. എന്താ ബുക്ക് പഠിക്കുക?
Basava. Basava name Basava.
Basava.
ಮಾನೋ ಅವ ಖುಷಿ.
ബസ്വ. 1 2 3 4 5.
ಮಾನು ಮಾನು.
മാനു.
ಅಲ್ಲಿ ಖುಷಿ ಖುಷಿ ಅಲ್ಲಿ.
ആ, ആട് കണ്ടു.
ತಡಿ ಇದೆಯಾ?
ചാനൽ നോക്കുകയാണ് എല്ലാവരും കൂടി.
ನೀವು ಆ ವಿಡಿಯೋ ಮಾಡೋದು
ചെക്ക് മേഡം.
ಏನಂತ? ಬಾಕ್ಸಿಂಗ್
ಬ್ಲಾತಿಕ್ ಬ್ಲಾತಿಕ್ ವ್ಲಾಗ್ಸ್, ಬ್ಲಾತಿಕ್ ವ್ಲಾಗ್ಸ್.
Basith.
Spelling ಬ್ಲಾತಿಕ್.
Basith.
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 Yes.
Basith vlogs. ಹೆಸರೇ ಡಿಫ್ರೆಂಟ್. ಹಾಂ.
ಬಾಯ್.
Bye bye. അതാ അവിടുത്തെ കഴിഞ്ഞ് ഓരോ ആളോടും ഇങ്ങനെ പറയണം. ആട് താക്കുന്ന രണ്ടെണ്ണം. സോ എന്നെ ഞെട്ടിക്കുകയാണല്ലോ ആട്. ആ, അവിടേക്ക് ചെറിയ വീട്. അങ്ങോട്ട് പോണ്ട, പണി വാളും. നേരെ പോവാം. ചാണകം നോക്കിയില്ലെങ്കിൽ പണിയായിട്ട് വാളും. ആ ഗ്രാമത്തിൻ്റെ ഉള്ളിലുള്ളൊരു ചെറിയൊരു കടയാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നൊരു ചെറിയ കട. ഒരു കടയിരിക്കും. ആ, കുറേ കടയില്ല. ആ, ഓക്കെ.
ನಾನು
ഇവിടെ ഇതാക്കുന്ന വീട് ചെറുതാണെങ്കിലും ആല വലുതാണ്. യൂട്യൂബ് ആ അത് ശരി ശരി ഓക്കെ. JCBയോ? JCBൻ്റെ കയ്യോ? ആ ആ ആ ആടുകൾ അവിടെ ആടുകൾ. ദീദി ഇന്നലെ ആട്ടിൻകുട്ടി, ചെറിയ ആട്ടിൻകുട്ടി ഉണ്ടോ? ചെറിയ ആട്ടിൻകുട്ടി ഇതാ മാഷാ അല്ലാ. പിന്നെ ഞാനാ കൊണ്ടുപോയാലോ? ചെവി, അതിൻ്റെ ചെവി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ചെവി ഉണ്ടോ? എന്താ ലുക്ക് മാഷാ അല്ലാ. ഇവിടെ രണ്ട് കാളകൾ ഇതാക്കുന്ന കാളകൾ. അതിൻ്റെ മുന്നായിട്ട് അങ്ങോട്ടും പോയി നോക്കട്ടെ. അവിടെ എന്തൊക്കെ ഉണ്ട്. ഇതിലൂടെയാണ് നമ്മൾ വന്ന്, അതിലൂടെ വന്ന് അവിടെ ഇതാക്കുന്ന ചെമ്മരിയാടുകൾ. സംഗതി വൃത്തിയൊന്നുമില്ല, പക്ഷേ എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. ചെമ്മരിയാടുകളുണ്ടോ? എങ്ങനെയെങ്കിലും അതിനെ എടുക്കൽ. ഓല മേഞ്ഞ വീടുകൾ, ചെറിയ ചെറിയ വീടുകൾ. ഉള്ളിതാ ചെറിയ ചെറിയ ഗല്ലികളാണ്. അതിൻ്റെ ഉള്ളോട്ടൊക്കെ ഫുള്ള് കന്നുകാലികൾ. അങ്ങോട്ട് ജസ്റ്റ് പോയി നോക്കാം. അതാ കണ്ടോ, പശുവൊക്കെ ഏത് നിമിഷവും കുത്താനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങോട്ട് പോണ്ട, പണി വാളും. ഇവിടെ അവിടെയൊക്കെ ഫുള്ള് കണക്കാണ്. ഉണ്ടോ കാളവണ്ടി? കാളവണ്ടി ഒന്നും ഞാൻ ലൈഫ് കണ്ടില്ല. എനിക്ക് തോന്നുന്നു അവിടെ ഇവിടെ കാളുണ്ട്. ഈ വണ്ടി കാളൻ്റാന്ന് തോന്നുന്നു. ലൈഫ് തന്നെ മേ എന്താ ചൂടാന്ന്, എന്താ ചൂടാന്ന്, നിങ്ങൾ നല്ല ചൂടിലാണ്. മേ എല്ലാം ചൂടില്ല. ഏതായാലും നല്ല ഭംഗിയുണ്ട് കാഴ്ചകളൊക്കെ കാണാൻ. കാരണം നല്ല വീടുകളൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ കുറേ വീടുകളുണ്ട്. പോയി നോക്കട്ടെ ഏതായാലും. അങ്ങോട്ടൊക്കെ കണ്ടോ ഫുള്ള് വീടുകളാണ്. ഇതാണൊരു കോഴി ഇതാക്കുന്നത്. വന്ന വഴി ഏതാണെന്ന് അള്ളാഹു അല. ഏതായാലും പോയി നോക്കാം. നമ്മൾ ഇങ്ങനെ ഇറങ്ങിയല്ലേ. ഇതാക്കുന്ന അടുത്ത വീട് എല്ലാം ആസ്പെറ്റോസ് ഇട്ട് അങ്ങനെയുള്ള ചെറിയ വീടുകളാണ്. ഇതിലെങ്ങനെ ജീവിക്കലെന്ന് അറിയില്ല.